את כולם! את כולם! חיים! חיים! אותם חיים! חטוף חייב לשוב!
ഹമാസ് ഭീകരർ ബന്ദികളാക്കിയ ഇസ്രായേൽക്കാരുടെ മോചനം സാധ്യമാക്കുവാൻ israel സർക്കാരും അന്താരാഷ്ട്ര സമൂഹവും അടിയന്തരമായി ഇടപെടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് israel പാർലമെന്റിന് മുന്നിലേക്ക് മാർച്ച് സംഘടിപ്പിച്ച് ഇസ്രായേലിലെ യുവജനങ്ങൾ. israel സ്കൗട്ട്സിന്റെ നേതൃത്വത്തിലാണ് മാർച്ച് നടന്നത്. ഞങ്ങൾക്കവരെ ജീവനോടെ വേണം എന്ന മുദ്രാവാക്യമുയർത്തിയാണ് ആയിരക്കണക്കിന് യുവജനങ്ങൾ മാർച്ചിൽ അണിനിരന്നത്. ഒക്ടോബർ ഏഴിന് ഇസ്രായേലിൽ നടന്ന ഭീകരാക്രമണത്തിൽ ഇരുന്നൂറ്റി നാൽപ്പതോളം പേരെയാണ് ഹമാസ് ഭീകരർ ബന്ദികളാക്കിയത്. ഇതിൽ നൂറ് പേരെ പല ഘട്ടങ്ങളിലായി പിന്നീട് വിട്ടയക്കുകയുണ്ടായി. നൂറ്റി ഇരുപത്തൊമ്പത് പേർ ഇപ്പോഴും ഭീകരരുടെ തടവറയിലാണ്. ബന്ദികളാക്കപ്പെട്ടവരിൽ ഇരുപത്തൊമ്പത് പേർ ഇതിനോടകം മരണപ്പെട്ടതായി israel ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഹമാസ് ഭീകരരുടെ വേരറക്കുക എന്ന ലക്ഷ്യത്തോടെ ഗാസയിൽ israel കനത്ത ആക്രമണമാണ് ഈ ദിവസങ്ങളിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.